കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കി ശശി തരൂർ രംഗത്ത് വരികയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയ പരാമർശങ്ങൾക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പരാമർശം ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രജ്ഞതയെ തരൂർ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ അന്നത്തെ നിലപാട് തെറ്റായിരുന്നുവെന്നാണ് ബോധ്യമായിരിക്കുകയാണ് തരൂരിനിപ്പോൾ. ഒരേ സമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും സ്വീകാര്യനായ നേതാവായി മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞുവെന്നും രണ്ടിടത്തും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെന്നും തരൂർ പ്രശംസിച്ച് പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്റെ മുഖത്ത് പതിഞ്ഞ മുട്ട തുടയ്ക്കുകയാണ്, തരൂർ പറഞ്ഞു. രാജ്യ തലസ്ഥാനത്ത് നടന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു തരൂരിന്റെ ഈ പരാമർശം വന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് രാജ്യാന്തര തലത്തിലുള്ള പല ഉടമ്പടികൾക്ക് വിരുദ്ധമാണെന്നായിരുന്നു തരൂർ അന്ന് പാർലമെന്റിൽ പറഞ്ഞത്. തരൂരിന്റെ അഭിനന്ദനത്തെ ബി ജെ പി ഏറ്റെടുത്ത് കഴിയുകയും ചെയ്തു. രാജ്യാന്തര തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന അംഗീകാരത്തെ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ പ്രശംസിക്കുന്നത് ബി ജെ പി പ്രചരണ ആയുധമാക്കിയപ്പോൾ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. നല്ലത് പറയുന്നത് യാതൊരു വിധത്തിലുള്ള തെറ്റുകളും ഉണ്ടാക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതിന്റെ യുക്തിബോധം എന്താണെന്നുള്ളതും നമുക്ക് ഒന്ന് വിചിന്തനം ചെയ്യണം. എന്തായാലും മോദിക്ക് വേണ്ടി ഇത്ര നല്ല രീതിയിൽ സംസാരിച്ച തരൂരിന് ഇനി കോൺഗ്രസ് എന്തൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.